രാവിലെ ഏഴ് ഇരുപതോടെയാണ് കണ്ണൂർ ഗസ്റ്റ് ഹൌസിലെത്തി അബ്ദുള്ളക്കുട്ടി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. തനിച്ച് ഓട്ടോറിക്ഷയിലെത്തിയായിരുന്നു സന്ദർശനം. സരിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും എന്നാൽ രാജി സംബന്ധിച്ച അവസാന തീരുമാനം മുഖ്യമന്ത്രിക്കും കെ പി സി സി പ്രസിഡന്റിനും കൈക്കൊള്ളാമെന്നും അബ്ദുള്ളക്കുട്ടി മുഖ്യമന്ത്രിയെ അറിയിച്ചു. തൽക്കാലം രാജി വേണ്ടെന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെയും നിലപാട്. വരും ദിവസങ്ങളിലെ കേസിന്റെ ഗതി എങ്ങോട്ടാണ് എന്നതിനനുസരിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും മുഖ്യമന്ത്രി അബ്ദുള്ളക്കുട്ടിയെ അറിയിച്ചു. തുടർന്ന് മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അദ്ദേഹം ആരോപണ വിധേയനായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആരോപണ വിധേയരായിട്ടുള്ളവരെല്ലാവരെയും കുറ്റക്കാരായിട്ട് കാണാൻ സാധിക്കില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കും. അത് ഇത് രണ്ടും രണ്ടായിട്ട് നമ്മൾ കാണണം.
ഇന്നലെ കെ പി സി സി പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താൻ ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അബ്ദുള്ളക്കുട്ടി അതിന് തയ്യാറായില്ല. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിയെ കാണുക വഴി എ ഗ്രൂപ്പിന്റെ പിന്തുണ ആർജിക്കുക എന്ന ലക്ഷ്യവും അബ്ദുള്ളക്കുട്ടിക്കുണ്ട്. എന്നാൽ അബ്ദുള്ളക്കുട്ടി രാജിവെക്കണമെന്ന ഉറച്ച ആവശ്യത്തിലാണ് സുധാകര വിഭാഗം. ഇക്കാര്യം D C C president K Surendran V M സുധീരനെയും ഉമ്മൻചാണ്ടിയെയും അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും സരിത കോടതിയിൽ നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ലഭിക്കും വരെ കാത്തിരിക്കാനുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രിയും സുധീരനും ഇവർക്ക് നൽകിയത്. MediaOne, Kannur.